ഈ കാണുന്ന മത്തങ്ങയുടെ ഷേപ്പുള്ള ഒരു വഴുതന എനിക്ക് പുതുമേറിയതായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇത് നമ്മുടെ വീട്ടിലുണ്ടായത് തന്നെയാണ്. എൻ്റെ ഒരു മാമുണ്ട്, പുള്ളിക്കാരത്തി ഇതുപോലത്തെ വെറൈറ്റി ഐറ്റംസൊക്കെ കൃഷി ചെയ്യുന്ന ഒരാളാണ്. ഇതിൻ്റെ വിത്തുണ്ടോയെന്ന് ചോദിച്ചാൽ അത് ഉണ്ടാവില്ല. ഇത് കുറച്ച് മുന്നത്തെ ഒരു വീഡിയോ ആണ്. കഴിഞ്ഞ വർഷത്തിൽ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ടൈമിൽ ഇതുപോലത്തെ വിഷം ചേർക്കാത്ത ഒരുപാട് പച്ചക്കറികൾ എനിക്ക് കിട്ടിയിട്ട് ഈ മേമ കാരണം. അതുകൊണ്ട് തന്നെ വഴുതന, ചുവപ്പ് വെണ്ട, അങ്ങനത്തെ പല വെറൈറ്റികളും കാണാനും പറ്റി. അങ്ങനെ ഒരു സമയമായതുകൊണ്ട് തന്നെ ഇറച്ചി മീനൊന്നും വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതുപോലത്തെ വഴുതന വറുത്തതും അതുപോലെ തന്നെ വെണ്ട വറുത്തതൊക്കെ ആയിരുന്നു കേട്ടോ എനിക്ക് സമാധാനം തന്നിരുന്നത്. എന്തായാലും നമുക്ക് ഈ വഴുതനങ്ങ ഇങ്ങനെ പൊരിച്ചെടുത്ത് നോക്കാം. നമുക്ക് മീൻ വറുത്തതില്ലെങ്കിലും ഈ ഒരു വഴുതന വറുത്തതും അതുപോലെ തന്നെ നല്ല പുളിയുള്ള മോരൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ചോറിനാട്ടാ. വഴുതനങ്ങ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിത് ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിന് എങ്ങനെയാണെങ്കിലും അരിയാം. പക്ഷേ ഞാൻ അരിഞ്ഞെടുത്തത് ഈ രീതിക്കാണ്. ഉപ്പിട്ട് വെള്ളത്തിൽ കുറച്ച് ഇട്ടേക്കും, കാരണം ആ വഴുതനയുടെ നിറം മാറണ്ടെന്ന് വെച്ചിട്ടാണ്. ഈ വക ചെറിയ ചെറിയ കാര്യങ്ങൾ പ്രത്യേകിച്ച് വഴുതനയൊക്കെ ആകുമ്പോൾ പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ലെന്നറിയാം. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് പറഞ്ഞു പോകണമെന്ന് മാത്രം. നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമില്ലെന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാട്ടോ ഈ ഭാഗമൊക്കെ. ഈ വീഡിയോയിൽ ഇതിൻ്റെ വലിപ്പം എത്രത്തോളം നിങ്ങൾക്ക് മനസ്സിലാവേണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ നല്ല അടിപൊളി വലിപ്പത്തിൽ ഒരു ചെറിയ മത്തങ്ങയുടെ വലിപ്പമുണ്ട് കേട്ടോ ഈ ഒരു വഴുതന എന്ന് പറയുന്നത്. നമുക്കിതിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാം. നമ്മൾ മീൻ എങ്ങനെയാണോ മസാല തയ്യാറാക്കുന്നത് അതേപോലെ കണക്കിന് തയ്യാറാക്കിയാൽ മതിട്ടാ. ഞാൻ എൻ്റേതായ രീതിയിൽ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് അരിപ്പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺഫ്ലോർ ചേർക്കാം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല, കുരുമുളകിൻ്റെ പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഈ ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എൻ്റെ അമ്മ സ്ഥിരമായിട്ട് ഫ്രീസറിൽ അരച്ച് വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഗരം മസാലയും കൂടി ചേർത്തിട്ട് അരച്ച് വെക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ഫ്ലേവറാണ്. ഞാൻ എപ്പോഴും ദുബായിലേക്ക് വരുമ്പോൾ അമ്മ അത് കൊടുത്തു വിടാറുണ്ട്. എന്തായാലും കുറേശ്ശെ കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. ഈ ഒരു പരുവത്തിന് വേണ്ടിയിട്ട് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വിനാഗിരി ചേർക്കാൻ മറക്കരുത്. ചെറിയൊരു പുളിപ്പും വേണം. ഈ മസാല മിക്സാക്കി എടുക്കുന്നത് കുറച്ച് ലൂസായി പോയാൽ ആ വഴുതനമ്മ മര്യാദയ്ക്ക് പിടിക്കില്ല കേട്ടോ. അതിപ്പോൾ മീൻ വറുക്കുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം മസാല ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ലപോലെ പുരട്ടി മാറ്റി വെച്ചോ. പറ്റുകയാണെന്നുണ്ടെങ്കിൽ തലേദിവസം രാത്രി ഇതാക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. നമ്മളെപ്പോഴും പറയണ പോലെ മസാല നല്ലപോലെ പിടിച്ച് കിട്ടും. ഞാൻ അധികം നേരം വെച്ചിട്ടില്ല, ഒരു അരമുക്കാൽ മണിക്കൂർ വെച്ചിട്ടുള്ളൂ കേട്ടോ. എന്തായാലും ഏത് വെളിച്ചെണ്ണയിലും ഓയിലും വേണമെങ്കിൽ നിങ്ങൾക്ക് പൊരിച്ചെടുക്കാം കേട്ടോ. എൻ്റെ വീട്ടിൽ പിന്നെ സൺഫ്ലവർ ഓയിലൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ഞാൻ നല്ല നാടൻ വെളിച്ചെണ്ണയിലാണ് ഇത് വറുത്തെടുത്തത്. അത് തന്നെയാവട്ടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അധികം വെളിച്ചെണ്ണ ഒന്നും ഒഴിക്കണ്ട, വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് തിരിച്ചു മറിച്ചിട്ടിട്ട് ഒന്ന് മൊരിച്ചെടുത്താൽ മതി. ഒരു ഭാഗം നല്ലപോലെ മൊരിയാൻ വെയിറ്റ് ചെയ്യണ്ട കേട്ടോ, ഒന്ന് തിരിച്ചിടാൻ വേണ്ടിയിട്ട്. അത് തിരിച്ചിട്ട് അപ്പുറത്തെ ഭാഗം ഒന്ന് മസാല ഒന്ന് വാടി വരുമ്പോൾ വീണ്ടും തിരിച്ചിട്ട് തിരിച്ചിട്ട് അങ്ങനെ വേണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് ആ മസാല കണ്ട് കരിഞ്ഞു പോകും. നമ്മൾ വറക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ മസാല ചേർത്ത് കൊടുക്കണമെങ്കിൽ ഒന്നും കൂടി നല്ലപോലെ മസാല ആകുമ്പോൾ പിടിക്കും. അടിപൊളി രുചിയാണ് അങ്ങനെ ചെയ്യുമ്പോൾ. ഞാൻ എല്ലാ വീഡിയോയിലും അങ്ങനെ പറയാറുണ്ട്. ഞാൻ എപ്പോഴും അങ്ങനെ ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. സാമ്പാറിൻ്റെ കൂടെ, രസത്തിൻ്റെ കൂടെ, അതല്ലെങ്കിൽ മോരുകറിയുടെ കൂടെ ഒക്കെ അടിപൊളിയായിട്ട് ഈ വഴുതന വറുത്തത്. ഈ ഒരു വെള്ള വഴുതനയ്ക്ക് എന്തോ എനിക്കൊരു പ്രത്യേക രുചി തോന്നി. അതെൻ്റെ ഒരു തോന്നലാണോ എന്നറിയില്ല. ചിലപ്പോൾ വഴുതനങ്ങ വയലറ്റ് കളറായാലും വെള്ളയിലൊക്കെ ഒരേ രുചിയാവും. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിൽ ഒന്ന് പറയണേ. കൂടുതൽ ഈ വഴുതനയെ കുറിച്ച് അറിയുന്നവരുണ്ടാവും. വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വറുത്ത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് ചുവന്നുള്ളിയും സവോളയും തക്കാളിയൊക്കെ ഒന്ന് മൂപ്പിച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടൊന്ന് മൂപ്പിച്ച് അതിലൊന്ന് ചേർക്കണമെങ്കിൽ ഒന്നുകൂടി ചപ്പാത്തിയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല രുചിയാവും കേട്ടോ.